Travel with ആനിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മസൈമാരയിൽ നിന്നും നൈറോബിയിലേക്കുള്ള ഞങ്ങളുടെ മടക്കയാത്ര അതിരാവിലെ തന്നെ ആരംഭിച്ചു. ഏകദേശം 6 മണിക്കൂറോളം യാത്ര ചെയ്താലേ നൈറോബിയിലെത്തുകയുള്ളൂ. അങ്ങോട്ട് പോയ അതേ വഴിയിൽ കൂടി തന്നെയാണ് തിരിച്ചുവരവ്. ഈ കാണുന്നതൊക്കെ റിഫ്റ്റ് വാലിയാണ്. റിഫ്റ്റ് വാലിയെക്കുറിച്ച് എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ കാര്യമായി തന്നെ ഞാൻ പറഞ്ഞിരുന്നു. ഇതുവരെ ആ വീഡിയോ കാണാത്തവർ ആ വീഡിയോ ഒന്ന് പോയി കാണണം. മരങ്ങൾ നിറഞ്ഞ ഒരു വലിയ മനോഹരമായ താഴ്വര. ആകാശത്ത് വലിയ മഴക്കാർമേഘങ്ങൾ രൂപം കൊണ്ടിരിക്കുന്നു. എപ്പോൾ വേണമെങ്കിലും ഒരു മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. പോകുന്ന വഴിയിലുടനീളം പല മൃഗങ്ങളുടെ തോലുകൾ ഉണക്കുവാനും വിൽക്കുവാനും മറ്റുമായി ഇട്ടിരിക്കുന്നു. നമ്മുടെ നാട്ടിലിത് നിയമവിരുദ്ധമാണെങ്കിലും ഇവിടെ ഇത് സർവ്വസാധാരണമാണ്. ഇത്രയും നാൾ Kenya ഒരു വരണ്ട രാജ്യമാണെന്ന് കരുതിയിരുന്ന എൻ്റെ എല്ലാ സങ്കല്പങ്ങളുമാണ് ഈ യാത്രയിലൂടെ മാറി മറിഞ്ഞത്. അതല്ലെങ്കിലും കേട്ടറിവിനേക്കാൾ ഒരുപാട് വ്യത്യാസമുണ്ടാവും പലതും കണ്ടറിയുമ്പോൾ. കുറേയധികം ദൂരം യാത്ര ചെയ്ത് കഴിയുമ്പോൾ അങ്ങിങ്ങായി ചെറു പട്ടണങ്ങൾ കാണാം. അതിനിടയിലെങ്ങും ഒരു വീട് പോലും ഇടയ്ക്ക് കാണുവാൻ സാധിക്കില്ല. നമ്മുടെ നാട്ടിൽ ഓട്ടത്തിന് റെഡിയായി കിടക്കുന്ന ഓട്ടോ പോലെ ഇവിടെ ബൈക്കുകളെയാണ് കാണുന്നത്. ബോഡ ബോഡ എന്നാണ് ഈ ബൈക്ക് ട്രാൻസ്പോർട്ടേഷൻ അറിയപ്പെടുന്നത്. നമ്മുടെ നാട്ടിലെ ബജാജ് കമ്പനി വളരെ കുറഞ്ഞ റേറ്റിലാണ് ഈ രാജ്യങ്ങളിലേക്കെല്ലാം ബൈക്കുകൾ കയറ്റുമതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പലർക്കും വായ്പകൾ മുഖാന്തരം ഈ ബൈക്കുകൾ മേടിക്കുവാൻ സാധിക്കുന്നു. ആഫ്രിക്കൻ രാജ്യങ്ങളിലെ ഗതാഗത സൗകര്യ ദൗർലഭ്യം ഒരു പരിധിവരെ നിയന്ത്രിക്കുവാൻ സാധിക്കും എങ്കിലും ഇങ്ങനെയുള്ള ട്രാൻസ്പോർട്ടേഷൻസ് വളരെയധികം അപകടങ്ങൾ ഉണ്ടാക്കി വയ്ക്കുന്നുണ്ട്. ഈസ്റ്റ് ആഫ്രിക്കയിലുടനീളം ഇങ്ങനെയുള്ള ട്രാൻസ്പോർട്ടേഷൻസ് നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള രാജ്യങ്ങളിൽ റോഡ് അപകടങ്ങൾ ഒരുപാട് കൂടുതലാണ്. ഞങ്ങളുടെ വണ്ടി നൈറോബിയോട് അടുക്കുവാൻ തുടങ്ങി. മനോഹരമായ കല്ലുകൾ കൊണ്ട് നിർമ്മിച്ച പാർപ്പിട സമുച്ചയങ്ങൾ കാണുവാൻ തുടങ്ങി. ആ പാർപ്പിട സമുച്ചയത്തിന് പുറകിലായി ഒരു വലിയ ചേരി പ്രദേശം, കിബേര എന്നാണ് അറിയപ്പെടുന്നത്. 2009 കണക്ക് പ്രകാരം ഏകദേശം 20 ലക്ഷത്തോളം ആളുകൾ ആ ചേരി പ്രദേശത്ത് തിങ്ങിപ്പാർക്കുന്നുണ്ട്. ആഫ്രിക്കയിലെ തന്നെ ഏറ്റവും വലിയ അർബൻ ചേരി പ്രദേശമാണ് കിബേര. നാളെ രാത്രിയാണ് കെനിയയിൽ നിന്ന് മടക്കയാത്ര. അതിനു മുമ്പ് RT-PCR ചെയ്യണം. ഇന്ന് വൈകുന്നേരം തന്നെ സ്വാബ് ടെസ്റ്റ് ചെയ്തെങ്കിൽ മാത്രമേ നാളത്തേക്കെങ്കിലും റിപ്പോർട്ട് ലഭിക്കുകയുള്ളൂ. nairobi വെസ്റ്റ് എന്ന പേരിലുള്ള ഹോസ്പിറ്റലിൽ ആദ്യം തന്നെ സ്വാബ് ടെസ്റ്റിനു വേണ്ടി ബുക്കിംഗ് ചെയ്തിരുന്നു. അങ്ങനെ ഞങ്ങളുടെ എല്ലാവരുടെയും RT-PCR എന്ന കടമ്പ ഇവിടെ നിന്നും കഴിഞ്ഞു. റിസൾട്ട് അവർ നമ്മുടെ മെയിലിലേക്ക് അയച്ചു തരും. അതിൻ്റെ സോഫ്റ്റ് കോപ്പി എയർപോർട്ടിൽ കാണിച്ചാൽ മതി.
പഴക്കം ചെന്ന ബിൽഡിങ്ങുകളും പഴയ വണ്ടികളുമാണ് അങ്ങിങ്ങായി കാണുന്നത്. Booking.com വഴി ഒരു ഫ്ലാറ്റ് നേരത്തെ തന്നെ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇനിയുള്ള യാത്ര അങ്ങോട്ടേക്കാണ്. ട്രാഫിക് ബ്ലോക്കിന്റെ കാര്യത്തിൽ പേരുകേട്ട ഒരു നഗരം കൂടിയാണ് nairobi എന്ന് ഈ ഒരു യാത്രയിൽ മനസ്സിലായി. മസായി മാരയിൽ നിന്ന് നൈറോബിയിലേക്കുള്ള 275 കിലോമീറ്റർ ദൂരം ഏകദേശം 6 മണിക്കൂർ കൊണ്ട് ഞങ്ങൾ സഞ്ചരിച്ചെത്തി. പക്ഷേ നൈറോബിയിലെ വെസ്റ്റ് ഫോർട്ട് ഹോസ്പിറ്റലിൽ നിന്നും ഞങ്ങൾ താമസിക്കുന്ന 5 കിലോമീറ്റർ അപ്പുറത്തുള്ള അക്കോമഡേഷനിലേക്ക് എത്തുവാൻ വേണ്ടി ഏകദേശം 5 മണിക്കൂറിനടുത്ത് തന്നെ ഞങ്ങൾക്ക് വീണ്ടും ചെലവഴിക്കേണ്ടി വന്നു. റോഡ് പണി നടക്കുന്നതുകൊണ്ട് ആണ് എന്നാണ് ആന്റണി പറഞ്ഞ എക്സ്ക്യൂസ്. പക്ഷേ റോഡ് പണി നടന്നാലും ഇല്ലെങ്കിലും ഇതിനു മുമ്പുള്ള പലരുടെയും യൂട്യൂബ് വീഡിയോസിൽ നിന്ന് മനസ്സിലായത് നൈറോബിയിൽ വളരെ വലിയൊരു ട്രാഫിക് ബ്ലോക്ക് എപ്പോഴും ഉണ്ടാകും എന്നുള്ളതാണ്. അങ്ങനെ വളരെയധികം നേരത്തെ യാത്രയ്ക്ക് ശേഷം ക്ഷീണിച്ചവശരായിട്ടാണ് ഞങ്ങൾ വീട്ടിലേക്കെത്തിയത്. താഴെയുണ്ടായിരുന്ന സെക്യൂരിറ്റി താക്കോൽ തന്നു. അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് അതും മേടിച്ച് ഫസ്റ്റ് ഫ്ലോറിലുള്ള ഈ വീട്ടിലേക്ക് കയറി. Booking.com വഴിയാണ് ആ ഫ്ലാറ്റ് ബുക്ക് ചെയ്തത്. 6000 ഇന്ത്യൻ റുപ്പീസാണ് ഒരു ദിവസത്തെ ഈ ഫ്ലാറ്റിൻ്റെ വാടക. കയറി ചെല്ലുമ്പോൾ തന്നെ വലിയ ഗ്രില്ലിട്ട ഒരു വാതിൽ. അതിനുശേഷം വാഷിംഗ് മെഷീൻ വെക്കുവാനായി പ്രത്യേകമുണ്ടാക്കിയ ഒരു ചെറിയ മുറി. അവിടെ തന്നെ വേണമെങ്കിൽ തുണിയും ഉണക്കാനിടാം. അതിനുശേഷമുള്ളത് ഒരു അതിവിശാലമായ ഹാൾ. ഓപ്പൺ കിച്ചണാണ് ഈ ഫ്ലാറ്റിനുമുള്ളത്. ഈ കിച്ചണിൽ cooking range, fridge, microwave oven, kettle അങ്ങനെ നമുക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചായയും കാപ്പിയും ഉണ്ടാക്കുവാനുള്ള സാധനങ്ങളും ഗ്ലാസുകളും പാത്രങ്ങളും ഇവിടെ തന്നെയുണ്ട്. പൊതുവെ ഒട്ടുമിക്ക സ്ത്രീകൾക്കും ഏറ്റവും ഇഷ്ടം ഓപ്പൺ കിച്ചൺ തന്നെയാണ്. കിച്ചണിൽ നിന്നും ഇറങ്ങിയാൽ നേരെ ചെല്ലുന്നത് അതിവിശാലമായ ഒരു ഹാളിലേക്കാണ്. അവിടെ ഡൈനിങ് ടേബിൾ, TV, sofa അങ്ങനെ എല്ലാം തന്നെ ശരിയായ രീതിയിൽ തന്നെ ക്രമീകരിച്ചു വെച്ചിരിക്കുന്നു. പുറത്ത് ബാൽക്കണിയിലേക്കുള്ള ഡോറാണ് ആ കാണുന്നത്. ഇവിടെ കൊതുകുശല്യം കൂടുതലായതുകൊണ്ട് തന്നെ തുറക്കരുതെന്ന് സെക്യൂരിറ്റി ആദ്യം തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഈ കാണുന്നതാണ് മാസ്റ്റർ ബെഡ്റൂം. ഇവിടെ പൊതുവെ നല്ല തണുപ്പായതുകൊണ്ട് തന്നെ AC-യുടെ ആവശ്യമില്ല. അതുകൊണ്ട് ഇവിടെയുള്ളവർ സാധാരണയായി ഫാനാണ് ഉപയോഗിക്കുന്നത്. എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഒരു നല്ല ചെറിയ റൂം. നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ കൊതുക് ശല്യം അധികമായതുകൊണ്ട് തന്നെ എല്ലാ കട്ടിലുകളോടും ചേർന്ന് കൊതുകുവലയും ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. തൊട്ടപ്പുറത്ത് തന്നെയാണ് രണ്ടാമത്തെ മുറിയും. അവിടെ 2 സിംഗിൾ കട്ടിലുകളാണ് ഇട്ടിരിക്കുന്നത്.
രണ്ട് മുറികളുടെയും നടുവിലായി ഒരു ചെറിയ ബാത്റൂം. ടോയ്ലറ്റ് അക്സസറീസ് എല്ലാം തന്നെ അവരവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം 10 മണിക്കൂറിനടുത്ത് തന്നെ യാത്ര ചെയ്തതുകൊണ്ട് വളരെയധികം ക്ഷീണമുണ്ട്. കഴിക്കുവാനുള്ള ഭക്ഷണം ഊബർ ഈറ്റ്സ് വഴി ബുക്ക് ചെയ്തിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങണം എന്നൊരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അടുത്ത ദിവസത്തെ യാത്ര എവിടെ തുടങ്ങണം എന്ന ചോദ്യം safari വാക്ക് എന്ന ഉത്തരത്തിലാണ് അവസാനിച്ചത്. Nairobi National Park ഉം safari വാക്ക് പാർക്കും എല്ലാം തന്നെ ഒരേ കോമ്പൗണ്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങളുടെ അടുത്ത യാത്ര Nairobi National Park ഇലേക്കായതുകൊണ്ട് തന്നെ ആദ്യ യാത്ര safari വാക്കിലേക്കായിക്കോട്ടെ എന്ന് തീരുമാനിച്ചു. കയറി ചെല്ലുന്നിടത്ത് തന്നെ ഒരു വലിയ ചിമ്പാൻസിയുടെ പ്രതിമ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. സെബാസ്റ്റ്യൻ കോർണർ എന്നാണ് ആ സ്ഥലത്തിന് അവർ പേരിട്ടിരിക്കുന്നത്. 1956 മുതൽ 96 വരെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഒരു ചിമ്പാൻസിയാണ് സെബാസ്റ്റ്യൻ. അവനോടുള്ള സ്നേഹസൂചകമായിട്ടാണ് ആ പ്രതിമ അവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. ഫോറിനേഴ്സായ മുതിർന്നവർക്ക് 25 US ഡോളറും കുട്ടികൾക്ക് 15 US ഡോളറുമാണ് ഇവിടേക്കുള്ള എൻട്രൻസ് ഫീസ്. ഇവിടെ താമസിക്കുന്നവർക്ക് വളരെ കുറഞ്ഞ എൻട്രൻസ് ഫീസ് മാത്രമേ ഉള്ളൂ. ഇടദിവസമായതുകൊണ്ടാണോ എന്നറിയില്ല, വലിയ തിരക്കൊന്നും അവിടെ കണ്ടില്ല. കയറി ചെല്ലുമ്പോൾ തന്നെ മരപ്പലകകൾ കൊണ്ട് തീർത്ത ഒരു പാത, അതിനിരുവശങ്ങളിലും മരം കൊണ്ട് തന്നെ വേലിയും തീർത്തിട്ടുണ്ട്. മരങ്ങളാൽ നിറഞ്ഞ ഒരു പ്രദേശം. കയറുന്ന വശത്ത് തന്നെ ഒരു ചെറിയ ഹിപ്പോപ്പൊട്ടാമസ് കിടക്കുന്നു. ആ ഹിപ്പോപ്പൊട്ടാമസിനെ കണ്ടതിന് ശേഷം നേരെ പോയത് ഓല കൊണ്ട് കെട്ടിയ വൃത്താകൃതിയിലുള്ള ഒരു സ്ഥലത്തേക്കാണ്. അവിടെ നിന്ന് നോക്കിയാൽ ഒരു വലിയ മുതലയെയാണ് കാണുവാൻ സാധിക്കുന്നത്. അവനുവേണ്ടി മാത്രം രണ്ട് ചെറിയ കുളങ്ങൾ അവിടെ നിർമ്മിച്ചിട്ടുണ്ട്. ആള് ഭക്ഷണം കഴിഞ്ഞ് നല്ല ഉറക്കത്തിലാണ് എന്ന് തോന്നുന്നു. വീണ്ടും മുന്നോട്ട് നീങ്ങിയപ്പോൾ അതാ ആരെയും കൂസാതെ ഒരു കുട്ടി ജിറാഫ് ഞങ്ങളുടെ അടുത്തേക്ക് നടന്നു വരുന്നു. പുള്ളിക്കാരൻ കൂട്ടിലൊന്നുമല്ല, ഞങ്ങൾ എത്തിക്കുത്തി ഇല കൊടുത്തിട്ടും മൈൻഡ് പോലും ചെയ്യാതെ മരത്തിന് മുകളിലുള്ള ഇല കടിച്ചു തിന്നുവാൻ തുടങ്ങി. പിന്നീട് കാണുവാൻ പോയത് എൻ്റെ എക്കാലത്തെയും പ്രിയപ്പെട്ട മൃഗമായ കുരങ്ങന്മാരുടെ കൂട്ടിലേക്കാണ്. ആഫ്രിക്കൻ വംശജരായ കൊളോബസ് എന്ന കുരങ്ങുവർഗമാണ് ഇവ. വെള്ളയും കറുപ്പും നിറമാണ്. തൊപ്പിയും വെച്ചിരിക്കുന്നത് കണ്ടാൽ ഏതോ ഫ്ലൈറ്റിന്റെ എയർ ഹോസ്റ്റസ് ആണെന്ന് തോന്നിപ്പോകും. ആ മട്ടും ഭാവവുമൊക്കെയാണ് പുള്ളിക്ക്.
അതിനുശേഷം ഞങ്ങൾ പോയത് ആഫ്രിക്കയിലെ ഏറ്റവും വിലപിടിപ്പുള്ള മൃഗത്തിൻ്റെ അടുത്തേക്കാണ്. അത് മറ്റാരുമല്ല, ഒറ്റക്കൊമ്പൻ റൈനോയുടെ അടുത്തേക്കാണ് ഞങ്ങളുടെ അടുത്ത യാത്ര. ആകെ 5 തരത്തിൽപ്പെട്ട റൈനോസാണ് ലോകത്താകമാനമുള്ളത്. അതിൽ ആഫ്രിക്കയിൽ വൈറ്റ് ആൻഡ് ബ്ലാക്ക് റൈനോസാണ് ഉള്ളത്. പേര് ബ്ലാക്ക് റൈനോ എന്നും വൈറ്റ് റൈനോ എന്നുമാണ് എങ്കിലും അടിസ്ഥാനപരമായി രണ്ട് തരത്തിൽപ്പെട്ട റൈനോകളുടെയും നിറം ചാരനിറമാണ്. അവയുടെ ചുണ്ടിൻ്റെ ആകൃതി അനുസരിച്ചാണ് റൈനോകളെ തരം തിരിക്കുന്നത്. വൈറ്റ് റൈനോയുടെ ചുണ്ട് ചതുരാകൃതിയിലും ബ്ലാക്ക് റൈനോയുടെ ചുണ്ട് കൂർത്തതുമായിരിക്കും. റൈനോയുടെ കൊമ്പുകൊണ്ട് നിരവധി മരുന്നുകൾ ഉണ്ടാക്കുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഒരു റൈനോയുടെ കൊമ്പിന് ലക്ഷങ്ങളാണ് വിലമതിക്കുന്നത്. കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ 7100 ആഫ്രിക്കൻ റൈനോസിനെയാണ് കൊമ്പിനു വേണ്ടി കൊന്നൊടുക്കിയത്. റൈനോ ഉള്ള കാടുകളിൽ ഹെലികോപ്റ്ററിൽ ചെന്ന് മിനിറ്റുകൾക്കുള്ളിൽ റൈനോയെ സ്പോട്ട് ചെയ്ത് വെടിവെച്ചിടുകയും ആ റൈനോയുടെ കൊമ്പ് മുറിച്ചെടുത്ത് കടത്തുകയും ചെയ്യുക എന്നുള്ളതായിരുന്നു പതിവ്. ഇങ്ങനെയുള്ള വേട്ടകൾ ക്രമാതീതമായി വർദ്ധിച്ചപ്പോൾ റൈനോയെ വീണ്ടെടുക്കുവാനായി ഗവൺമെന്റ് തന്നെ ചില പദ്ധതികൾ ആവിഷ്കരിച്ചു. അതുകൊണ്ട് തന്നെ റൈനോസ് വസിക്കുന്ന കാട്ടിൽ ഗവൺമെന്റ് അനുവാദമില്ലാതെ ആരെങ്കിലും പുറത്തിറങ്ങിയാൽ അപ്പോൾ തന്നെ വെടിവെച്ചിടുക എന്നുള്ളത് ഗവൺമെന്റിന്റെ ഉത്തരവാണ്. പേരറിയാത്ത ഏതോ ഒരു മൃഗം ഒരു വലിയ മരത്തിന്റെ മാളത്തിൽ കയറിയിരുന്ന് ഞങ്ങളെ കാര്യമായി നിരീക്ഷിക്കുന്നുണ്ട്. എന്നെ ശല്യം ചെയ്യാൻ വന്ന ഇവരൊക്കെ ആര് എന്ന രീതിയിലാണ് പുള്ളിയുടെ നോട്ടം. കാട്ടിലെ രാജാവിനെ പ്രത്യേക സജ്ജമാക്കിയ ഒരു കൂട്ടിലാണ് ഇട്ടിരിക്കുന്നത്. ആൾക്ക് യഥേഷ്ടം വിഹരിക്കുവാനുള്ള സ്ഥലവും അത്യാവശ്യം അവിടെയുണ്ട്. മസൈമാരയിലെ സവാരിക്കിടയിൽ ഒരു വേലിക്കെട്ട് പോലും ഇല്ലാതെ സിംഹത്തിനെ നേരിട്ട് കണ്ടതുകൊണ്ട് തന്നെ കൂടിനകത്ത് കിടക്കുന്ന ഈ സിംഹച്ചാരെ കണ്ടിട്ട് ഞങ്ങൾക്ക് വലിയ കൂസലൊന്നും തോന്നിയില്ല. അവൻ്റെ കെയർടേക്കർ അവനെ അടുത്തു കാണുവാനായി ഞങ്ങളെ മറ്റൊരു വേലിയുടെ അരികിലേക്ക് കൊണ്ടുപോയി. ഗോഡ്ഫി എന്നാണ് ഇവൻ്റെ പേര്. ഒരു പട്ടിക്കുട്ടിയുടെ അനുസരണയോടുകൂടി അവൻ്റെ കെയർടേക്കർ പറയുന്നതെല്ലാം കേട്ട് അവൻ അവിടെ നിൽക്കുന്നുണ്ട്. ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ഭയമുള്ളതുകൊണ്ട് തന്നെ മരിയയോട് ഒരുപാട് അടുത്തേക്ക് പോവണ്ട എന്ന് പറഞ്ഞു. സിംഹം എന്തായാലും പട്ടിയാവില്ലല്ലോ. അത്യാവശ്യം നല്ല പ്രായമുണ്ട് എന്ന് തോന്നുന്നു. അതിൻ്റേതായ തളർച്ചയും ക്ഷീണവും പുള്ളിക്കാരന് കാണുന്നുമുണ്ട്. എന്തായാലും അധികനേരം അവിടെ നിൽക്കാതെ തൊട്ടടുത്ത സ്ഥലത്തേക്ക് ഞങ്ങൾ നടന്നു.
ഒരു വൈൽഡ് ബീസ്റ്റും വലിയ മാനും തമ്മിൽ ചെറിയ ഉന്തും തള്ളുമുണ്ടാകുന്നു. അതിൻ്റെ റഫറി എന്നോണം ആ കാഴ്ചകളെല്ലാം കണ്ടുകൊണ്ട് ഒരു ആൺ ഒട്ടകപ്പക്ഷി നിൽക്കുന്നു. അധികനേരമൊന്നും ഉന്തും തള്ളും ഉണ്ടാക്കിയില്ല. അപ്പോൾ തന്നെ രണ്ടുപേരും അവരവരുടെ വഴിക്ക് തിരിഞ്ഞ് ഭക്ഷണം തേടുവാൻ ആരംഭിച്ചു. ഈ കാഴ്ചകൾക്ക് ശേഷം nairobi നാഷണൽ പാർക്കിലേക്ക് ഞങ്ങളുടെ യാത്ര തിരിച്ചു. ഇന്നത്തെ ഞങ്ങളുടെ യാത്രയ്ക്കായി ഞങ്ങൾ തിരഞ്ഞെടുത്തത് ലാൻഡ് ക്രൂയിസറാണ്. nairobi നാഷണൽ പാർക്കിലേക്ക് മുതിർന്നവർക്ക് $70 കുട്ടികൾക്ക് $40 എൻട്രൻസ് ഫീസ്. മസൈമാരയിലെ കാട്ടിൽ കണ്ട അതേ കാഴ്ചകൾ തന്നെയാണ് ഇവിടെയും നമുക്ക് കാണുവാനുള്ളത്. പേരറിയാത്ത പലതരത്തിൽപ്പെട്ട ധാരാളം പക്ഷികൾ തടാകക്കരയിലുണ്ട്. ഏകദേശം 600ഓളം തരത്തിൽപ്പെട്ട പക്ഷികളെ nairobi നാഷണൽ പാർക്കിൽ കാണുവാൻ സാധിക്കും. അവയിൽ 500ഓളം തരത്തിൽപ്പെട്ട പക്ഷികൾ സ്ഥിരമായി അവിടെ കാണുന്നവയും ബാക്കി 100ഓളം തരത്തിൽപ്പെട്ട പക്ഷികൾ ദേശാടന പക്ഷികളുമാണ്. തക്കം കിട്ടിയാൽ ഒരു ചെറിയ പക്ഷിക്കുഞ്ഞിനെയെങ്കിലും കഴിക്കാം എന്ന ലക്ഷ്യം വെച്ച് ഒരുപാട് ചീങ്കണ്ണി കുഞ്ഞുങ്ങളും ആ തടാകത്തിൽ തന്നെയുണ്ട്. സൂക്ഷിച്ചു നോക്കിയാൽ ഈ ചെറിയ കുഞ്ഞുങ്ങളെ നമുക്ക് കാണുവാൻ സാധിക്കും. കെനിയയിലെ സക്സസ്ഫുള്ളായ ഒരു റൈനോ സംരക്ഷണ കേന്ദ്രവും കൂടിയാണ് ഈ നാഷണൽ പാർക്ക്. 1946-ൽ സ്ഥാപിതമായ ഈ നാഷണൽ പാർക്കിന്റെ 3 വശങ്ങൾ വേലി കെട്ടിയിരിക്കുന്നു. തുറന്നുകിടക്കുന്ന നാലാമത്തെ വശത്തുകൂടിയാണ് വന്യമൃഗങ്ങൾ മൈഗ്രേറ്റ് ചെയ്യുന്നത്. nairobi സിറ്റിയിൽ നിന്നും വെറും 7 കിലോമീറ്റർ മാത്രം അകലെ സ്ഥിതി ചെയ്യുന്ന ഈ നാഷണൽ പാർക്കിനാണ് വേൾഡിലെ നഗരങ്ങളോട് ഏറ്റവും അടുത്ത് ചേർന്ന് നിൽക്കുന്ന നാഷണൽ പാർക്ക് എന്ന പേരും സ്വന്തമായിട്ടുള്ളത്. ആകെയുള്ള ഒരേ ഒരു വ്യത്യാസം ഈ കാട് ഒരു വലിയ നഗരത്തിന് നടുവിലാണ് എന്നുള്ളതാണ്. ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ വരുന്നവർക്ക് സീബ്രകളുടെയും വൈൽഡ് ബീസ്റ്റുകളുടെയും മൈഗ്രേഷനും ഇവിടെ വന്നാൽ കാണുവാൻ സാധിക്കും.
nairobi യെയും കെനിയൻ തുറമുഖ പട്ടണമായ മൊംബാസയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന അതിവേഗ റെയിൽവേ ആയ സ്റ്റാൻഡേർഡ് ഗോജ് റെയിൽവേ അഥവാ SGR ആണ് ഈ മുകളിൽ കാണുന്നത്. ഈ റെയിൽവേ പദ്ധതിയുടെ 10% മാത്രമേ കെനിയൻ ഗവൺമെൻറ് ചിലവാക്കുന്നുള്ളൂ. ബാക്കി 90% ചൈനീസ് ബാങ്കായ എക്സിമിൽ നിന്നും കടമെടുത്തിരിക്കുകയാണ്. $3.8 ബില്യൺ ഈ റെയിൽവേ പദ്ധതിയുടെ എസ്റ്റിമേറ്റഡ് കോസ്റ്റ്. കെനിയൻ വനമേഖലയ്ക്ക് വലിയ കോട്ടം തട്ടുന്ന രീതിയിലാണ് ഈ റെയിൽവേയുടെ നിർമ്മാണം. ഈ റെയിൽവേ പാത Nairobi National Park ഇലൂടെയും Kenya യിലെ 40% ആനകൾ വസിക്കുന്ന സാവോ കൺസർവേഷൻ ഏരിയയിലും കൂടിയാണ് കടന്നുപോകുന്നത്. അങ്ങനെ നാഷണൽ പാർക്കിൻ്റെ കാഴ്ചകളും അവസാനിപ്പിച്ച് ഏകദേശം 3 മണിയോടുകൂടി അവിടെ നിന്നും ഇറങ്ങി. ധാരാളം ആക്ടിവിസ്റ്റുകൾ ഈ റെയിൽവേ നിർമ്മാണത്തിനെതിരായി സമരം ചെയ്തിരുന്നു. പക്ഷേ 2014 ഈ പദ്ധതി കെനിയൻ ഗവൺമെൻറ് ആരംഭിച്ചു. 3 ഘട്ടങ്ങളിലായി പുരോഗമിച്ചിരുന്ന ഈ റെയിൽവേയുടെ മൂന്നാം ഘട്ട നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാത്രിയാണ് nairobi യിൽ നിന്നും ദോഹയിലേക്കുള്ള ഫ്ലൈറ്റ്. അതിനുവേണ്ടിയുള്ള അടുക്കിപ്പെറുക്കലുകളൊക്കെ ഇനി ചെന്നിട്ട് വേണം ആരംഭിക്കാൻ. ഞങ്ങളുടെ കെനിയൻ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. Kenya യിൽ പോയി വരാൻ ഞങ്ങൾക്ക് എത്ര രൂപ ചിലവായി എന്ന് ഒരുപാട് പേർ ചോദിച്ചിരുന്നു. ആ ചിലവുകളെക്കുറിച്ചുള്ള വിശദമായ ഒരു വീഡിയോ ഉടനെ തന്നെ ഉണ്ടാവും. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോയും കാഴ്ചകളുമായി വരും വരെ it's me Ann signing off.